തിരുവനന്തപുരം കോർപ്പറേഷനിൽ സത്യപ്രതിജ്ഞയിലെ ചട്ടലംഘനം ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് ബിജെപി കൗൺസിലർമാർക്കെതിരെ പരാതി. സിപിഎം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും നഗരസഭാ പാർലമെന്ററി കൗൺസിൽ പാർട്ടി നേതാവുമാണ് 20 കൗൺസിലർമാർക്കെതിരെ പരാതി നൽകിയത്. കാവിലമ്മയുടെയും ബലിദാനികളുടെയും അയ്യപ്പന്റെയും പേരിലാണ് കൗൺസിലർമാർ സത്യവാചകം ചൊല്ലിയത്.
ഭാരതാംബയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സ്വാമി ശരണമയ്യപ്പ.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തി ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ശബരിമല അയ്യപ്പനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ശ്രീരാമനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ പത്മനാഭ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ആറ്റുകാലമ്മയുടെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീ ഇരുങ്കുളങ്ങര ദുർഗാ ഭഗവതി നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
RB Sanoop വിവരങ്ങളുമായി ചേരുന്നു. സനൂപ്, ഈ സത്യപ്രതിജ്ഞ എങ്ങനെ ചൊല്ലിയവരിൽ കോൺഗ്രസ്സുകാരും ഉണ്ടോ?
രണ്ട് കൂട്ടരും ഇങ്ങനെ ഈ നിയമം ലംഘിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്തു എന്നുള്ള പരാതിയാണ് ഇപ്പോൾ CPMന്റെ തിരുവനന്തപുരം കോർപ്പറേഷൻ പാർലമെന്ററി പാർട്ടി നേതാവ് SP Deepak സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. 20 കൗൺസിലർമാർക്കെതിരെയാണ് പരാതി നൽകിയത്. ഈ മുനിസിപ്പാലിറ്റി ആക്ടിലെ ചട്ടം 143 ലംഘിച്ചുകൊണ്ടാണ് ഈ പറയുന്ന 20 കൗൺസിലർമാർ സത്യപ്രതിജ്ഞ ചൊല്ലി എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. 20 കൗൺസിലർമാരുടെയും പേര് സഹിതം നൽകിയിട്ടുണ്ട്. Chempazhanthi Udayan, Sugathan, Vishnu Mohan, Surya, Sreedevi, Pappanamcode Saji, RC Beena, Ashanath, Vayalkkara Ratheesh, Vinod, Gopakumar, Shruthi, Giri, Saritha P, Harikumar, Deepa, Sukanya, Jaya Rajeev, Sunil, Mini PS, ഇങ്ങനെ 20 പേർക്കെതിരായിട്ടുള്ള പരാതിയാണ് നൽകിയിട്ടുള്ളത്. കർശനമായിട്ടുള്ള നടപടി ഇതിൽ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മൾ തന്നെ കണ്ടതാണ് ഈ സത്യപ്രതിജ്ഞാ സമയത്ത് ആരുടെയൊക്കെ പേരിലാണ് BJP കൗൺസിലർമാരൊക്കെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്തെന്നുള്ള കാര്യം. കാവിലമ്മയുടെ പേരിൽ സത്യപ്രതിജ്ഞ ചൊല്ലി, ബലിദാനികളുടെ പേരിൽ സത്യപ്രതിജ്ഞ ചൊല്ലി, അയ്യപ്പന്റെ പേരിലും ഗുരുദേവന്റെ പേരിലും ആറ്റുകാലമ്മയുടെ പേരിലൊക്കെ തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലിയായിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ഈ പറയുന്ന ഈ 143-ാം വകുപ്പ് പ്രകാരം നിയമലംഘനം തന്നെ എന്നാണ് CPM ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അജിംസ്.